സ്നേഹമുള്ളവരെ, 5-ാം തീയതി പരിശുദ്ധ പിതാവ് വത്തിക്കാനിലെ പിതാവ് സഹായമെത്രാന്റെ സാന്നിധ്യത്തിൽ ദൈവജന പങ്കാളിത്തത്തോടെ ലൂർദ് കത്തീഡ്രലിൽ നിർവഹിച്ചു. പാലയൂർ ദേവാലയത്തിന്റെ പ്രധാന കവാടം ആശീർവദിച്ച് വിശുദ്ധ കവാടമായി
പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ആശീർവദിക്കണമേ. ഇതിലൂടെ പ്രവേശിക്കുന്നവർ പ്രത്യാശയ്ക്ക് സാക്ഷ്യം വഹിക്കുന്ന നൽകുന്ന യഥാർത്ഥ തീർത്ഥാടകരായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ശിരസ്സുയർത്തുവിൻ, നിത്യകവാടങ്ങളെ തുറക്കുവിൻ, മഹത്വത്തിന്റെ രാജാവ് എഴുന്നള്ളുന്നു.
ഈ മഹത്വത്തിന്റെ രാജാവ് ആരാകുന്നു? പ്രതാപവാനും ശക്തനുമായ കർത്താവ് തന്നെ.
വാതിലുകളെ ശിരസ്സുയർത്തുവിൻ, നിത്യകവാടങ്ങളെ തുറക്കുവിൻ, മഹത്വത്തിന്റെ രാജാവ് എഴുന്നള്ളുന്നു.
ഈ മഹത്വത്തിന്റെ രാജാവ് ആരാകുന്നു? പ്രതാപവാൻ.
വാതിലുകളെ ശിരസ്സുയർത്തുവിൻ, നിത്യകവാടങ്ങളെ തുറക്കുവിൻ, ഈ മഹത്വത്തിന്റെ രാജാവ് എഴുന്നള്ളുന്നു.
സ്നേഹമുള്ളവരെ, നമ്മളുടെ അതിരൂപത
പ്രകാശമായ മിശിഹായേ, പ്രത്യാശയുടെ പ്രകാശം ഞങ്ങളുടെ വിശ്വാസ ജീവിതത്തെ ആഴപ്പെടുത്തുവാൻ പ്രകാശിതമാക്കുവാനും ഇടയാകട്ടെ. ഇവ കൃപയുടെ അടയാളമായി തീരട്ടെ. സകലത്തിന്റെയും നാഥ, എന്നേക്കും.
ആമേൻ.
പുതിയൊരു വർഷം പുലരുന്നു, പുതുമയിൽ ആശകൾ ഉണരുന്നു. കർത്താവേ, നിൻ തനയരിതാ നിൻ തിരുസന്നിധി അണയുന്നു. പുതിയൊരു വർഷം പുലരുന്നു, പുതുമയിൽ ആശകൾ ഉണരുന്നു. കർത്താവേ, നിൻ തനയരിതാ നിൻ തിരുസന്നിധി അണയുന്നു.